നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. Pandalam Farming Solution മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകിയത് പത്തനംതിട്ട ജില്ലയിൽ പന്തളം എന്ന സ്ഥലത്ത് തന്നെയാണ്. ഞങ്ങളുടെ തൊട്ട് അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇതിനു മുന്നേ സാറുമായിട്ട് യാതൊരു രീതിയിലും പരിചയമില്ല ഞങ്ങൾക്ക്. ഈ യൂട്യൂബ് വഴി ഞങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടാൽ ഞങ്ങളുടെ വർക്ക് കണ്ടതിന് ശേഷമാണ് സാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. അങ്ങനെയാണ് സാറ് എന്നോട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അഞ്ഞൂറ്റി എഴുപത്താറ് കോഴി ഇടാവുന്ന ഒരു ടു ടയർ ഫാമാണ് ചെയ്തിരിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിൽ തന്നെയാണ് ഈ ഫാമിൻ്റെ വർക്ക് വരുന്നത്. ഞങ്ങളെപ്പറ്റി സാറിൻ്റെ ഒരു അഭിപ്രായമാണ് അത്. സാറിന് എന്താണോ സാറിന് മനസ്സിൽ തോന്നുന്നത് അതേപോലെ തന്നെ പറയുക.
നമസ്കാരം. ഞാൻ ഇങ്ങനെ എൻ്റെ പേര് VARGEESE. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് പൂഴിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, പൂഴിക്കാട് തവളംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിൽ, ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഞാൻ വിരമിച്ച് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഫാം ചെയ്യണമെന്നൊരാഗ്രഹം, കോഴിയെ വളർത്തണമെന്നൊരാഗ്രഹം ഉണ്ടായി. അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ പലരുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടു. പക്ഷേ എങ്ങും ഈ ആദ്യമൊക്കെ ബന്ധപ്പെട്ടവരുടെ അടുത്തു നിന്നൊന്നും വലിയ പിന്നെ പ്രോത്സാഹനമൊന്നും കിട്ടിയില്ല. ശേഷം ഞാൻ ഈ അനന്തുമായിട്ട് ബന്ധപ്പെട്ടു. അത് യൂട്യൂബ് വഴിയാണ് ഇത് ബന്ധപ്പെട്ടത്. എന്നാൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് തന്നെ എൻ്റെ അടുത്ത് സംസാരിക്കുകയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയൊക്കെ ചെയ്തു. അതിന് വേണ്ടതായ എൻ്റെ എൻ്റെ നല്ല വശങ്ങളെക്കുറിച്ചും ദൂഷ്യവശങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് സംസാരിച്ചു. അപ്പോൾ എനിക്കതിൽ അദ്ദേഹത്തോടുള്ള വിശ്വാസ വിശ്വാസ്യത വർദ്ധിച്ചതുകൊണ്ടാണ് ഞാൻ അതിന് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ഏതാണ്ട് ഇതിൻ്റെ വർക്കുകൾക്കൊക്കെയും വേണ്ടതായ നിർദ്ദേശങ്ങളും അതിൻ്റെ മെഷർമെൻറ്റുകളൊക്കെയും പുള്ളി തന്ന് എന്നെ സഹായിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹമാണ് ഇതിന് വേണ്ടിയുള്ള എല്ലാ കൈത്താങ്ങലുകളും തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എനിക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോഴിയെ ഇടുവാനുള്ള ഒരു ഇത് ലഭിച്ചു അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം. അങ്ങനെ അതിനുള്ള കൂടെ കമ്പനി ഈ കൂടെ കൂടുകളൊക്കെയോ അദ്ദേഹം അവരാണ് വന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. ഞാനിതിൻ്റെ ഔട്ട്സൈഡ് മാത്രമേ ചെയ്തുള്ളൂ. നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കോഴികളെല്ലാം ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നു, കുഴപ്പമൊന്നുമില്ല. അതിന് വേണ്ടുള്ള മരുന്നും അതിൻ്റേതായിട്ടുള്ള തീറ്റയുടെ കാര്യങ്ങളും അതിനുള്ള അളവുകളും ഒക്കെയും ഞാൻ വിളിക്കുമ്പോഴൊക്കെയും ഫോൺ എടുക്കുകയും അതോടൊപ്പം എനിക്ക് അതിനുള്ള എൻ്റെ എൻ്റെ സംശയങ്ങൾക്കൊക്കെ അതിന് പരിഹാരം തരികയൊക്കെയും ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതുകൊണ്ട് ആ ഒരു നഷ്ടം സംഭവിക്കില്ല എന്നെനിക്ക് നല്ല വിശ്വാസമുള്ളതുകൊണ്ടാണ് ആ മേഖല ഞാൻ അദ്ദേഹത്തിനെ കൂടുതൽ വളരെ ആക്റ്റീവായിട്ട് തന്നെ അദ്ദേഹം എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇനിയും ഉള്ള പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുട്ടയിടുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നമുക്കും വരുമാനം ആവശ്യമാകുന്നല്ലോ. ആർക്കും ഇതുകൊണ്ടൊരു നഷ്ടം ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ആരെന്ത് എപ്പോൾ ചെയ്താലും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല, അത് ലാഭത്തിലൂടെ കടന്നു പോകത്തുള്ളൂ എനിക്ക് നല്ല വിശ്വാസവും ഉറപ്പുമുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പം ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ആദായം എടുക്കാൻ തുടങ്ങും. അങ്ങനെ ആകുമ്പം അതൊരു ആശ്വാസമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ ആണ് കോഴികളൊക്കെ നല്ല ആക്റ്റീവാണ് കണ്ടില്ലേ? അത് ഇങ്ങനെ നമ്മളോട് നമ്മളോടൊപ്പം സഹകരിക്കുന്ന കോഴികളായത് കേട്ടോ. അല്ല, അവരോടൊപ്പം ഞങ്ങൾ അവരോട് അവർ നമ്മളോടൊപ്പം സഹകരിക്കുന്നത്. ഓക്കെ, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. തുടർന്നുള്ള ജനങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ബന്ധപ്പെടാം, അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ഞങ്ങളുടെ ഒരു സ്വന്തം ഫാം ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇരുന്നൂറ് അര കിലോമീറ്റർ അല്ലേ? ഇരുന്നൂറ് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററോളം ദൂരമാണ്.
അല്ല, ഒരു കിലോമീറ്റർ ഒരു കിലോ.
പിന്നീടാണ് പുള്ളിക്കാരൻ മാറെ മനസ്സിലാകുന്നത് അത് എൻ്റെ ഫാം ആയിരുന്നു എന്നല്ലേ.
അതെ അതെ അതെ.
അതിന് മുമ്പ് അറിയില്ലായിരുന്നു.
അല്ല, നേരത്തെ എനിക്ക് ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ആ സജുവിനെ കണ്ട ആഹാ
സജുനായി ഞാൻ പോയി കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതുപോലൊരു പ്ലാൻ ചെയ്തപ്പോൾ സജുവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ പറഞ്ഞു എനിക്ക് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന് പറഞ്ഞു അന്ന് ആദ്യം മറ്റേ കോഴി ബ്രോയിലഡ് ബ്രോയിലഡ് അവ
അത് ബ്രോയിലർ ബ്രോയിലർ ബ്രോയിലറിലെ ആ സജു എന്ന് പറഞ്ഞ വ്യക്തി ആദ്യം ബ്രോയിലർ കോഴികളായിരുന്നു ചെയ്യുന്നത്. അങ്ങനെ പുള്ളിക്കാരന് ചെറിയൊരു ലോസ് ഉണ്ടായി. ബ്രോയിലർ കോഴികളെന്ന് പറഞ്ഞാൽ മുട്ടക്കോഴികളെ പോലല്ല, അതിൻ്റെയും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കേരളം മൊത്തം ബ്രോയിലറിൻ്റെ ചിക്സും ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. സുരഭി, ശബരി, വെങ്കടേശ്വരി ഈ മൂന്ന് കമ്പനിയുടെ ചിക്സാണ് സപ്ലൈ ചെയ്യുന്നത്. ബ്രോയിലർ കോഴികളെന്ന് പറഞ്ഞാൽ അതിൻ്റെ വില നിലവാരം മാർക്കറ്റിൽ മാറിക്കൊണ്ടേയിരിക്കും ഓരോ ദിവസവും.
അതെ, അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നോട്.
ഒരു കിലോ കോഴിയാകാൻ ഏകദേശം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് രൂപ വരെ നമുക്ക് കോസ്റ്റ് ആവുന്നുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വിൽക്കാൻ ചെല്ലുമ്പോൾ എഴുപത് രൂപ, അറുപത് രൂപ, എൺപത് രൂപയിലൊക്കെ കിലോയിൽ നമുക്ക് കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ, അങ്ങനെ എന്നോട് പറഞ്ഞത് അങ്ങനെ എന്നോട് പറഞ്ഞു അതുകൊണ്ടാണ് നഷ്ടം വന്നതെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് നഷ്ടം സംഭവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഫീൽഡ് നഷ്ടമാണെന്നല്ല പറയുന്നത്. അതിൻ്റെ ആദായം എന്ന് പറഞ്ഞാൽ നമ്മൾ വർഷത്തിലാണ് കണക്കാക്കുന്നത്. ഇതിപ്പം ദിവസ വരുമാനമാണ് ഈ മുട്ടക്കോഴികൾ. ബ്രോയിലർ കോഴികൾ വർഷത്തിൽ ആദായം എടുക്കണം. അങ്ങനെ കാൽക്കുലേഷൻ ചെയ്തെങ്കിലേ നമുക്കത് ലാഭമായിട്ട് വരത്തുള്ളൂ. ഒരു ആയിരം കോഴിയുടെ നാൽപ്പത് ദിവസം കൊണ്ടാണ് കോഴിയുടെ വളർച്ച വരുന്നത്. ആയിരം കോഴിക്ക് ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയോളം ചിലവാകും നമുക്ക്. എന്ന് വെച്ചാൽ വിൽപ്പനയാകുന്നിടം വരെ കോഴികൾക്ക് മാത്രമാണ് അതിൻ്റെ തീറ്റി, മെഡിസിൻ, കോഴിക്കുഞ്ഞ് ഇതിൻ്റെ വിലയിൽ. അപ്പം അത് വിൽക്കാൻ ചെല്ലുമ്പോൾ ചില സമയങ്ങളിൽ മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കും, അതുകൊണ്ടാണ് വില കുറവ് കിട്ടുന്നത്.
ആ ആ സമയത്ത് വിലക്കുറവായിരുന്നു.
പക്ഷേ ഒരു വട്ടം നഷ്ടം ഒരു ഇരുപതിനായിരം വന്നിട്ടുണ്ടോ അല്ലെ ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ടോ, ചിലപ്പോൾ അടുത്ത വർഷം നമ്മൾ ഈ തൊണ്ണൂറ് രൂപ വിൽക്കാൻ ചിലപ്പോൾ നൂറ്റി മുപ്പത് രൂപ കിട്ടും. അപ്പോൾ കിലോയ്ക്ക് നമുക്ക് ഏകദേശം നാൽപ്പത് രൂപയോളം ലാഭം വരും. അതേപോലെ വർഷത്തിലാണ് ബ്രോയിലർ കോഴികൾ തുടങ്ങുന്നവർ ഒന്നും മാത്രം ശ്രദ്ധിക്കുക, എവിടുന്നേലും കുറച്ച് ലോൺ എടുത്തുകൊണ്ട് ഈ ബ്രോയിലർ കോഴി തുടങ്ങരുത്. കുറച്ച് ഫണ്ട് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. എന്ന് വെച്ചാൽ ഒരു ബാച്ച് നമുക്ക് നഷ്ടം വന്നാൽ ആ നഷ്ടം സഹിച്ചുകൊണ്ട് അടുത്ത ബാച്ച് നമുക്ക് ഇടണം. ചിലപ്പോൾ ആ അടുത്ത ബാച്ച് നഷ്ടം വന്നാൽ അതിൻ്റെ അടുത്ത ബാച്ച് ഇടുമ്പം ഈ രണ്ട് വട്ടവും പോയ നഷ്ടവും അതിൻ്റെ ലാഭം കൂടെ അടുത്ത വട്ടം വരും. അങ്ങനെയാണ് ബ്രോയിലറിൻ്റെ ഒരു മേഖല വരുന്നത്. ഒരു രീതിയിലും നഷ്ടമാണെന്നല്ല ഞാൻ പറയുന്നത്, ലാഭകരമാണ്. അത് അറിഞ്ഞിരിക്കണം. അറിവ് അറിയാത്തവർ പെട്ടെന്ന് എടുത്തു ചാടി തുടങ്ങുമ്പം നമുക്ക് നഷ്ടം ഉണ്ടാവും. അപ്പം ഇത് രണ്ടും രണ്ട് സെക്ടറാണ്. ലെയർ ഫാമിങ്ങും ബ്രോയിലർ ഫാമിങ്ങും ഒരേ കോഴികളാണെങ്കിൽ തന്നെ രണ്ട് സെക്ടറാണ് വരുന്നത്. രണ്ട് രീതിയിലാണ് ഇതിൻ്റെ പ്രോഫിറ്റ് കണക്കാക്കുന്നത്. മുട്ടക്കോഴിയുടെ ഡെയിലിയുള്ള വരുമാനമാണ് അന്നെന്നുള്ളത്. ഹോൾസെയിൽ റേറ്റിൽ ഏഴ് രൂപയിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. റീറ്റെയിൽ ഒമ്പത് രൂപ പത്ത് രൂപ വരെയൊക്കെ മാർക്കറ്റിൽ പോകുന്നുണ്ട്.
അത് നിങ്ങളുടെ ഉള്ള ലോക്കൽ മാർക്കറ്റിൽ അന്വേഷിക്കുക, ഒരു മുട്ടയ്ക്ക് എത്ര രൂപ വരുമാനം അല്ലെ വിൽപ്പനയ്ക്ക് കിട്ടുന്നുണ്ടെന്ന്. ഇത് നാടൻ മുട്ടയാണ് പോകുന്നത്.
ഇതിന് വലിയ ജോലിഭാരമൊന്നും നമുക്കില്ല. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൂടുതലൊന്നും ഇതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഞാനവിടെ പിന്നെ പറമ്പിലും വയലിലും ഒക്കെ പോയിട്ട് പണിയെടുക്കാറുണ്ട്. പിന്നെ പശുവിലെയൊക്കെ പോയി.
ഇതെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് രീതിയിലാണ് വരുന്നത്.
ആ എല്ലാം ഓട്ടോമാറ്റിക്കാണ്.
നമ്മൾ തറയെ വളം ആ
കാരണം വെള്ളം വെള്ളത്തിൻ്റെ ആ പ്രശ്നമില്ല. വെള്ളം എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് കൂടിനകത്ത് വരുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് കുടിക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഒന്ന് രണ്ടര മണിക്കൂർ രണ്ട് മണിക്കൂർ മാക്സിമം രണ്ട് രണ്ട് അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ, അതിനപ്പുറം ഇതിനകത്ത് നമുക്ക് വർക്കേ ഇല്ല, ജോലി വരുന്നില്ല, വലിയ ജോലിഭാരമില്ല ഇതിനകത്തിൽ.
ജോലി വരുന്നില്ല. ഹൈടെക് രീതിയിലാണ് പ്രോപ്പർ. ഇതിൻ്റെ കാഷ്ടം നമുക്ക് നീക്കം ചെയ്യണം.
പിന്നെ അതിൻ്റെ സ്മെല്ല് സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ചെറിയ ചെറിയ സ്മെല്ലുകളൊക്കെ വന്നുകൊണ്ടിരുന്നു.
ആ
ഇപ്പോൾ അതിനുള്ള സൊല്യൂഷനൊക്കെ ചെയ്തു. ഇപ്പോൾ വലിയ സ്മെല്ലുകളൊന്നും പുറത്തോട്ട് വരുന്നില്ല. അങ്ങനെ പരാതിയൊന്നും കേട്ടതായിട്ട് അറിയില്ല. എങ്കിലും ചില ഇനിയുള്ള ദിവസങ്ങളിലും അങ്ങനെ വരത്തില്ലെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം ചെറിയ രീതിയിൽ സ്മെല്ലുണ്ടാകും. അതിനുശേഷമാണ് ഈ കമ്പോസ്റ്റ് സിസ്റ്റം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അത് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് അത് ഒരു കമ്പോസ്റ്റായി മെത്തേഡായി വരാൻ കുറച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ സമയമെടുക്കും. അത് കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് സ്മെല്ല് ഒരു കാരണവശാലും ഉണ്ടാവില്ല. പിന്നെ കോഴികളാണ് ചെറിയ രീതിയിലൊക്കെ ചില സമയങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ സ്മെല്ലുണ്ട്, ഒരു ശതമാനത്തോളം. അത് അസഹനീയമായിട്ടുള്ള മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള സ്മെല്ലല്ല. പിന്നെ വർക്ക് ഇത് ഓട്ടോമാറ്റിക് നിപ്പിൾ സിസ്റ്റത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് രാവിലെ തീറ്റിയിടുന്നതും ഇനിയിപ്പോൾ എഗ്ഗ് വന്നു കഴിയുമ്പോൾ മുട്ട കളക്ട് ചെയ്യുന്ന ജോലിയല്ലാതെ മറ്റൊരു ജോലി ഇതിൽ നിന്ന് വരുന്നില്ല. പ്രത്യേകിച്ച് പറയാനുള്ള കേരളം മൊത്തം ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution Pandalam. Phone number eight two eight nine eight one two six one four. ചേട്ടാ, ഈ വർക്ക് ഞങ്ങളെ ഏൽപ്പിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾ ഞങ്ങളുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് അല്ലേ ആദ്യം തന്നെ അതെ അതാണ് തന്നത്.
അതെ, എന്നാൽ ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ബന്ധപ്പെട്ടത്.
വർക്ക് പൈസ തന്നത് ഏകദേശം സഹകരണത്തിൽ.
അല്ല, വിശ്വാസം ഉണ്ടായത് എങ്ങനെയാ? സഹകരണത്തിലാണ്.
അതെ അതെ.
അതെ, നമ്മൾ തമ്മിലുള്ള സഹകരണത്തിലാണ് ആ വിശ്വാസം ഉണ്ടായത്.
അന്നേരം അത് വളരെയധികം ഇപ്പം പിന്നെ ഒന്നുകൂടെ പറയാം, ഞങ്ങൾക്ക് കുറച്ച് ഡിലേ വരുന്നുണ്ട്. വർക്ക് കുറച്ച് അഡ്വാൻസ് വന്ന് ഈ മഴയും കാരണം കൊണ്ട് കുറച്ച് ഡിലേ വരുന്നുണ്ട്. വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സമയത്ത് ഒരാഴ്ച കൊണ്ട് സാധാരണ ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ടോട്ടൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പം ഈ മഴയും കാരണമായിട്ട് നാലഞ്ച് സൈറ്റ് ഒരുമിച്ച് വർക്ക് തീർന്നിരിക്കുകയാണ്. അന്നേരം എല്ലായിടങ്ങളിലും ഭയങ്കരമായിട്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അത് ഇപ്പം അഡ്വാൻസ് തന്നവരാണേലും ക്ഷമിക്കുക. അത് ഈ പരസ്യമായിട്ട് തന്നെ ക്ഷമ ചോദിക്കുന്നത്. ഒരു എത്ര ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇപ്പം മഴയൊക്കെ മാറി വന്നു, എത്രയും പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അഡ്വാൻസ് തന്നവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വർക്ക് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു തരുന്നതാണ്. ഈ മഴ കാരണം മാത്രമാണ്. അന്നേരം വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you കേട്ടോ.
ഓക്കെ, welcome. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് നല്ല ആക്റ്റീവായിട്ടുണ്ട്.
ആ.
ഇപ്പോൾ നമുക്ക് പറയത്തക്ക പണികളൊന്നുമില്ല. രാവിലെ ഒരു മണിക്കൂർ തീറ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളവും ചെക്ക് ചെയ്താൽ മതി. സമയാസമയങ്ങളിൽ തന്നെ.